അതിന് പോണതില്ലേ?
പുറത്തേക്ക് എടുത്തിടാം അല്ലേ?
ആ, പോട്ടെ. എത്ര കടിച്ച് കടിച്ച് കണ്ടില്ല അല്ലേ?
ഇല്ല, കടിച്ച് കണ്ടില്ലേ? ഞാൻ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വളർത്തുന്നതല്ലേ. കടന്നിട്ടാ ആവോ.
വീട്ടിൽ വളർത്തണല്ലേ?
ആ ആ അപ്പോൾ ഇവർ വീട്ടുകാർക്ക് അറിയില്ല, ഞാൻ കൊടുവായൂർക്ക് സാധനം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു.
വലിയ മുറിയൊന്നും
പോട്ടെ പോട്ടെ, പിന്നെ പോട്ടെട്ടാ. സൗണ്ടും കൂടി വിടാൻ വയ്യാന്ന് പാവട്ടാ. ഇനിയിപ്പം ഇനി ഞായറാഴ്ച വിഷം ഉണ്ടാവൂലേ ഇനി?
അത് അറിയണ.
അല്ല അല്ല അല്ല, പുറത്തുള്ള നായ തന്നെ. അറ അറിയുന്ന നായ്ക്കളൊന്നും ഇവിടെ അല്ല.
ഒന്നുമില്ല. നമ്മളിട്ടിങ്ങനെ.
വേദനിച്ചിട്ടാ അല്ലേ?
വേദന വേദന.
വേദന ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ഇവിടെ ഇവിടെ വേദന തോന്നുന്നു.
വാട്ടിയേ വാ. കടിക്കൊന്നുമില്ല, വായിൽ വരച്ചാലും കൂടി കടിക്കൂല. പക്ഷെ എന്താ പറയുക, നമ്മൾ ഇത് മാന്തണത് പറഞ്ഞാൽ കളിക്കുമ്പോഴേ, കളിക്കുമ്പോൾ മാന്തണാണത്.
അതെ അതെ അതെ. ഇതേ ഇവിടെ നായ കടിച്ച് ഇതാക്കി പിടിക്കണ്ടോ?
ഇവിടെ ഏയ് എനിക്കെന്തായാലും പേടി. ഇനി ഇത് മാന്തിയാൽ വിഷം ഇളകൂലേ? നായ കടിച്ചത് ഇനി മറ്റുള്ള ഒരാളത് മാന്തിയാൽ.
അത് ഇത് ഇളകുകയാണെങ്കിലേ ഈ ഒറ്റ നായ പേരത്തിലെ നായ കൂട്ടായിട്ട് നടക്കില്ല, ഒറ്റയായിട്ട് നടക്കും, ഒറ്റപ്പെട്ട് ഓടിക്കൊണ്ടേക്കും.
ഇതിപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഈ ആ ഇഞ്ചക്ഷൻ വെച്ചിട്ടേ ഇപ്പോൾ വിട്ടാ. എവിടേക്ക് അങ്ങോട്ട് പോണ്? താഴത്തേക്ക് ചാടണ്ട. അപ്പോൾ
അതിനെക്കൊണ്ട് ഇഞ്ചക്ഷൻ കൂടി ചെയ്തേ.
ആ അതും ചെയ്തോളി, ഇന്ന് വേദനയ്ക്കുള്ളത് ചെയ്തോളി. കാരണം നമ്മളെ കുട്ടികളെ നോക്കും പോലെ നോക്കണമെന്നാണ് ഇതിനെ. ആണാ ഉറങ്ങുകയാണ് ചേ. എന്നാ ഇവിടെ നോക്കിക്കാം. എന്നാ ഉള്ളണ്ട കളിക്കണേൻ്റെ അത് ഇനി മറന്നിട്ടില്ലാണ്ട് നിങ്ങൾ. ഇതെങ്ങനെ പിടിക്കുക?
ലേശം തലയ്ക്ക് മാത്രം തൊട്ടാൽ മതി.
ഈ ഇഞ്ചക്ഷൻ വേദനയ്ക്കും ആ ചതവിനും വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷനാണ്.
ആ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു തരുന്നു. ഓക്കെ.
ഈ ഈ ഇഞ്ചക്ഷൻ പേ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള
ഓക്കെ ഓക്കെ ആ നായ കടിച്ചതല്ല, കേട്ടോളി.
റാബീസ് വാക്സിനാണ് ഇത്. ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് അ- അടുത്ത മാസം ഒ- ഒന്നുകൂടി ബൂസ്റ്റർ ഡോസായിട്ട് ഒന്നുകൂടി ചെയ്യാം.
അത് നിങ്ങൾ ആ ഡേറ്റ് പറഞ്ഞോളി, ഞാനപ്പോൾ ചെയ്യാം കേട്ടോ.
അത് അ- അ- അടുത്ത മാസം എട്ടാം തീയതിയാണ്.
ഉം.
അത് ആ ഡേറ്റ് തന്നെ നിർബന്ധമല്ല.
ഉം.
ഒരു മൂന്നാല് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലും
കുഴപ്പമില്ല. ആ ഡേറ്റ് നിങ്ങൾ സ്ലിപ്പ് തരില്ല, അപ്പോൾ ഒക്കെ ചെയ്യാം. ഓക്കെ. ഇനിയിപ്പോൾ വേദന മാറിയില്ലേ? ഏ ഇതാ ഇഞ്ചക്ഷൻ വെച്ച വേദന മാറിയോ? കടക്കണ ഇഞ്ചക്ഷൻ വെച്ചപ്പോഴേ. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ അടിച്ചിട്ട് ഇതപ്പോൾ നമ്മളെ പൂച്ചക്കുട്ടീനെ ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നടക്കുക കേട്ടോ. അതുണ്ടോ.